പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഒരു ചെത്തുമാങ്ങ അച്ചാറാണ്. അതിന് ഞാൻ 4 മാങ്ങ എടുത്ത് വെച്ചിരിക്കുന്നത്. അതൊന്ന് ചെത്തിയെടുക്കട്ടെ കേട്ടോ. ഇതാ മാങ്ങ ഇങ്ങനെ ഇങ്ങനെ ചെത്തിയിട്ട് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. ഇങ്ങനെ ഇങ്ങനെ ചെത്തിയിട്ട് കൊടുക്കുകയാണേ. അത് നോക്കൂ, ഇങ്ങനെ കേട്ടോ ചെത്തിയിട്ട് കൊടുക്കുന്നത്. ഒക്കെ ഒന്നിങ്ങനെ ചെത്തിയിട്ടിട്ടെടുക്കട്ടെ. നമ്മൾ മാങ്ങ ചെത്തി വെച്ചിരിക്കുന്നത് അതാ ചെത്തുമാങ്ങ അതങ്ങനെ ചെത്തി എടുത്തിരിക്കുന്നത്. ഇനി ഞാൻ ഇതിലേക്ക് കുറച്ച് കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. കല്ലുപ്പിട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കട്ടെ. നല്ലോണം മിക്സ് ചെയ്തിട്ട് ഒന്ന് കുറച്ച് സമയം ഇത് മൂടി വെക്കുന്നുണ്ടേ. ഇതൊന്ന് തുറന്ന് നോക്കാം കേട്ടോ. ഇതാ ഉപ്പിട്ട് വെച്ചത് കുറേശ്ശെ വെള്ളമായിട്ട് വരുന്നുണ്ട് കേട്ടോ. പിന്നെ മാങ്ങ നമുക്ക് വലിപ്പത്തിനനുസരിച്ച് ചെത്തുമാങ്ങ ചെറുതോ വലുതോ ആക്കിയിട്ട് എടുക്കാം കേട്ടോ. ഞാൻ കുറച്ച് വലിപ്പത്തിലാട്ടോ ചെത്തിയിട്ടത്. ഇനി ഞാനിതിലേക്ക് ആദ്യം ഉപ്പിട്ട് കൊടുത്തതിന് ശേഷം കുറച്ച് ഉലുവപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കുറച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇനി ഒന്ന് നല്ലോണം ഇതാക്കി കൊടുക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ കഴിക്കാൻ. ഇതൊന്ന് ഇരുന്നിട്ട് ഒന്ന് പിടിക്കണം കേട്ടോ. ഉപ്പും കായും മുളകൊക്കെ പിടിച്ചാലേ ഉള്ളൂ കേട്ടോ ടേസ്റ്റ് ഉണ്ടാവുക. ഈ വീഡിയോ കാണുന്നവർ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്തില്ലേ ഒന്ന് ചെയ്ത് തരണേ. ഇനി ഇതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഇളക്കി കൊടുത്തു. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ട അത്യാവശ്യ സാധനമാണ് കായം. അത് ഞാൻ പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. കായവും എണ്ണയാണ് കേട്ടോ നമുക്കിതിൽ മെയിനായിട്ട് വേണ്ടത്. ഇനി ഒന്ന് ഇളക്കി കൊടുത്ത് നോക്കാം.
ഇനി നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കുറച്ച് എണ്ണ ചൂടാക്കി വെച്ചിരിക്കുന്നു, അത് ഒഴിച്ചു കൊടുക്കാം. ഇനി കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കട്ടെ. ഇളക്കി കൊടുക്കാം കേട്ടോ. ശകലം കൂടെ എണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഇതാ ഇനി ഇതിവിടെ കുറച്ച് സമയം ഇരുന്നിട്ട് ഒന്ന് കാണിച്ചു തരണ്ട കേട്ടോ. ഒന്ന് മുളകും ഉപ്പും കായൊക്കെ ഒന്ന് പിടിച്ച് നമുക്ക് നോക്കി നോക്കാം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതൊരു പാത്രത്തിലേക്ക് ആക്കി വെക്കാം കേട്ടോ. തൽക്കാലം ഇതിവിടെ ഇങ്ങനെ ഇരിക്കട്ടെ കേട്ടോ, ഒന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. ഇതിനിടയ്ക്ക് ഞാൻ ഉപ്പൊന്ന് നോക്കട്ടെ. ഉപ്പ് ഇപ്പം അറിയില്ല എന്തായാലും, എന്നാലും നല്ല കായത്തിന്റെ മണമൊക്കെ ഉണ്ട്. ഇനി ഇതിവിടെ ഇരുന്നോട്ടെ കേട്ടോ കുറച്ച് സമയം. അച്ചാറൊന്ന് തുറന്ന് നോക്കേ. നല്ല അടിപൊളിയായിട്ട് വന്നിരിക്കുന്നത്. ഇത് നോക്കൂ, എണ്ണയൊക്കെ തെളിഞ്ഞ് വെള്ളവും ഒക്കെ മാങ്ങേന്റെ വെള്ളമൊക്കെ ഇറങ്ങിയിട്ട് ഇത് കണ്ടില്ലേ, നല്ല അടിപൊളി അച്ചാറായിരിക്കുന്നേ. ഒന്ന് ഞാൻ ഉപ്പൊന്ന് നോക്കട്ടെ. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നല്ല കളറ് നോക്കൂ. നമ്മൾ അച്ചാർ ഇവിടെ റെഡി ആയിക്കുന്നത്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എനിക്ക് എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നതാണ്.